ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ യാത്രകളെല്ലാവർക്കും പ്രിയപ്പെട്ടതല്ലേ? അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്ന് ചെറിയൊരു യാത്ര പോവാട്ടോ. ഒന്ന് രണ്ട് മൂന്ന് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകണം അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക കേട്ടോ. വണ്ടിയിലിങ്ങനെ പോകണം. നമ്മളെ വേങ്ങരുള്ള പാടങ്ങളും കൃഷിസ്ഥലങ്ങളൊക്കെ ഇട്ടത് ഇത് ഭയങ്കര രസമാട്ടത് കാണാൻ. അങ്ങനെ നമ്മൾ റിലേറ്റീവിൻ്റെ വീട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ അവരെ കോർട്ടിയാടിൽ ഒരു ചെറിയൊരു പോണ്ടുണ്ട്, ചെറിയ ഒരു മീനിൻ്റെ കുളമുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് മോന്. അത് നല്ല രസമുണ്ട് കാണാനിങ്ങനെ. അവിടെ ഇരിക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട്. പക്ഷെ കുട്ടികളൊക്കെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉയരത്തിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ വളർത്തണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ജീവികളോടും എനിക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറയും എപ്പോഴും, നമ്മളെന്തിനാണ് അവരെ പിടിച്ച് കൂട്ടിലാക്കണേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ലാത്തൊരു മേഖലയാണത്. അപ്പോൾ അതാ നാത്തൂൻ്റെ മോന് കരയൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച് പോരുക കേട്ടോ. വേങ്ങരക്കൂടെ ഇങ്ങനെ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ചെറിയൊരു വെള്ളക്കെട്ടാണ് കേട്ടത്. അപ്പോൾ ഞാൻ പോകണ വഴിക്ക് അവിടെ നഴ്സറി കണ്ടീന്ന്. അവിടെ നല്ല റോസ് ഇരിക്കണ കണ്ടീന്ന്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയതാട്ടോ. റോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളുള്ള ചെടികളോടാണ് എനിക്ക് വലിയ താല്പര്യം കേട്ടോ. അപ്പോൾ വാങ്ങാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിർത്തി ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് ചെടി വാങ്ങി, റോസ് വാങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകുന്നത്. പിന്നെ ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലും കൂടെ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരുപാട് ചെടിയൊക്കെ ഉണ്ട്. അമ്മായി നല്ല ചെടിയും പൂക്കളൊക്കെ വളർത്തുന്ന ആളാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ വളർത്തിക്കണം കേട്ടോ. അമ്മായിൻ്റെ വീട്ടിൽ നിന്നും ചെടിയൊക്കെ വാങ്ങി. ചെടിയുള്ള ചെടീനോട് താല്പര്യമുള്ളവർ അങ്ങനെയാണല്ലോ, എല്ലാ വീട്ടിൽ പോയാലും ചെടി നോക്കും. അപ്പോൾ നല്ല മധുരനാരങ്ങ കായ്ച്ച് നിൽക്കണ കേട്ടോ. എൻ്റെ വീട്ടിലുണ്ട് ഈ മധുരനാരങ്ങ. പക്ഷേ ഇവരത് കുറച്ചും കൂടെ മാഷാ അല്ലാ കുറച്ചും കൂടെ നല്ല വലിയ തയ്ക്കണം കേട്ടോ. അമ്മായിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര നന്നായി നോക്കണ ആളാണ് അമ്മായി. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിമ്മ ഇങ്ങനെ ഒക്കെ പഴുത്തിക്കണ ഏകദേശം. ഇത് മിക്സിയിലടിക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമുക്കത് എന്താ പറയുക, സാധാ പോലെ നമുക്ക് പീഞ്ഞിങ്ങാണ്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഇവിടെ വീട്ടിലുണ്ടായിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അമ്മായി ഇങ്ങനെ കാണിച്ചു തരികയാണ്, വണ്ടിയിൽ കായ്ച്ച് നിൽക്കണം. അമ്മായിക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല എല്ലാ സംഗതിയും നല്ലപോലെ നോക്കണ ആളാണ് അമ്മായി. അപ്പോൾ അവിടെ കോഴിക്കളുണ്ട് കുറച്ച്. അപ്പോൾ കോഴിക്കളെ നോക്കിയിരിക്കുകയാണ് മോനെ. മക്കൾക്ക് ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ആ മധുരനാരങ്ങൻ്റെ പൂവ് കണ്ട, നല്ല ഭംഗിയുള്ള പൂവാണത്. പൂത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ അമ്മായിൻ്റെ മോൻ്റെ വീടുണ്ട് അവിടെ, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവന് വിട്ടാൽ പിന്നെ ഒരു പോക്കാണ്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ് അവന്. അപ്പോൾ അതാ അവിടെ ഒന്ന് മെല്ലെ ഒന്ന് വീണിക്കണേ. അപ്പോൾ ഞങ്ങൾ പിടിച്ചു കൊടുത്തു.
അപ്പോൾ അതാട്ടോ നമ്മൾ വാങ്ങിയ ഒരു ചെടി. ചെടിയെന്ന് പറയാൻ പറ്റൂല, ഇത് നിലത്തൊക്കെ വെക്കണ ചെടിയാണ്. അതാണ് ഞാനിതുവരെ വെക്കാഞ്ഞത്. ഈ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ദിവസമായിക്കണം. മറ്റേതൊക്കെ ഞാൻ ചട്ടിക്ക് മാറ്റി പോട്ടി മിക്സൊക്കെ ചേർത്ത് മാറ്റിയിരിക്കണ്. അപ്പോൾ പൂവൊക്കെ മോൻ പൊട്ടിച്ച് വന്നേക്കന്നെ.
പിന്നെ പിന്നെ അയാൾ അവിടുന്ന് എടുത്ത് തരുമ്പോൾ എനിക്ക് നല്ല രണ്ട് മൂന്ന് മുകളങ്ങൾ ഒക്കെ ഉള്ള, മുകളം തന്നെ തോന്നുന്നു അതിന് പറയലട്ടൊക്കെ അറിയില്ല, രണ്ട് മൂന്ന് മുരടുള്ള ചെടിയാട്ടോ എടുത്ത് തന്നിരിക്കണത്. ഇതിന് മൊട്ടുണ്ട് അങ്ങനത്തെ ഒക്കെ എടുത്ത് തന്നിരിക്കണത്. അങ്ങനെയൊക്കെ നോക്കി തരുന്ന ആളാണ്. വലിയ അങ്ങനത്തെ ഇതിനൊന്നും പ്രശ്നമില്ല. പിന്നെ റോസ് വാങ്ങാൻ പോയിട്ട് റോസ് വാങ്ങാത്തൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേറൊരു ചെടിയും കൂടെ ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇത് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി എടുത്ത് കൊടുക്കുന്നതാണ്. അമ്മായിൻ്റെ വീട്ടിൽ നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാത്തൊരു ചെടിയായപ്പോൾ വാങ്ങിയ. പിന്നെ എൻ്റെ അടുത്ത് ചെടികളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ഇനി വേറൊരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോഗൺ വില്ലാസ് ഉണ്ട്. ബോഗൺ വില്ലൊക്കെ പൂക്കൽ തുടങ്ങിയിട്ടുള്ളൂ. ബോഗൺ വില്ലേനെ പറ്റിയിട്ട് ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യാട്ടാ. എന്നാൽ ഓക്കെ, ബായ്.